തരത്തിൽ കേരളത്തെ ആപ്പാടെ നശിപ്പിച്ച് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ആ നശിപ്പിക്കുന്ന തരത്തിലുള്ള കോൺഗ്രസുമായി ചേർന്നുകൊണ്ടുള്ള കൂട്ടുകെട്ടിന്റെ അവിശുദ്ധ ബന്ധ- ബന്ധമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, കോൺഗ്രസ് ബി ജെ പി എതിർക്കുന്നില്ല. ആകെ എതിർക്കുന്ന ഒരു ആ, ഭരണകക്ഷിയിൽ നിൽക്കുന്ന ആ, എന്ന് ഇടതുപക്ഷം ഭരിക്കുന്ന ഈ ഭരണത്തെ മാത്രമാണ് അവർ എതിർത്തുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിൽ ഉള്ള ഈ പ്രവർത്തനത്തിനെതിരെ നഖശിഖാന്തം എതിർക്കണമെന്നാണ് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തീരുമാനിച്ചിട്ടുള്ളത്. ആ സാമ്പത്തിക മേഖല, സാമൂഹിക മേഖല, അതുപോലെ തന്നെ ഭരണ സംവിധാനങ്ങൾ മൊത്തം ചലിപ്പിക്കത്തക്ക രീതിയിലുള്ള ഒരു വർഷത്തെ ബഡ്ജറ്റ് നടത്തുമ്പോൾ അവർക്ക് ഇലക്ഷനുമായി ബന്ധപ്പെട്ടുള്ള തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള ചില സംസ്ഥാനങ്ങളെ മാത്രം അവർ ആ ബഡ്ജറ്റുമായി ബന്ധപ്പെട്ട് അവരെ സഹായിക്കുന്ന തരത്തിൽ, ഏറെക്കുറെ സഹായിക്കുന്ന തരത്തിൽ ഉത്തർപ്രദേശ് തുടങ്ങി ബീഹാർ തുടങ്ങിയുള്ള പ്രദേശങ്ങളിൽ, ആ, സ്റ്റേറ്റുകളിൽ മാത്രം ഒതുങ്ങിയിരിക്കുന്ന ഒരു ബഡ്ജറ്റായി ഇന്ന് മാറിയിരിക്കുകയാണ് ആ നമ്മ നമ്മുടെ നിർമ്മല സീതാറാം അവതരിപ്പിച്ച ഈ ബഡ്ജറ്റ്, കേന്ദ്രം അവ- അവതരിപ്പിച്ച ഈ ബഡ്ജറ്റ്. ഈ ബഡ്ജറ്റിൽ ആ, കേരളത്തിനൊന്നുമില്ല. കേരളത്തിന്റെ വികസനവുമായി ബന്ധപ്പെട്ട് അയ്യായിരം കോടി രൂപ നമ്മുടെ ഡെവലപ്മെന്റ്സുമായി ബന്ധപ്പെട്ട് വിഴിഞ്ഞം തുറമുഖ പദ്ധതിക്ക് വേണ്ടി ആ തരണമെന്നാവശ്യപ്പെടുകയും അതിന്റെ യാതൊരു ഏഹ്, വിധത്തിലുള്ള പ്രവർത്തനവും നടത്താതെ ഈ ബഡ്ജറ്റിൽ വകയിരുത്താതെ ആ, ആണ് ഈ ബഡ്ജറ്റ് അവതരിപ്പിച്ചിട്ടുള്ളത്. റബ്ബർ മേഖല നമ്മുടെ കേരളത്തെ ബാ- ബാധിക്കുന്ന ഒരു വലിയ മേഖലയാണ് റബ്ബർ വ്യവസായം. റബ്ബർ വ്യവസായ വ്യവസായം ഇവിടുന്ന് യഥേഷ്ടം ഇറക്കുമതി ചെയ്യുന്ന തരത്തിലുള്ള ബ- ബഡ്ജറ്റാണ് ഇവിടെ നടപ്പിലാക്കിയിട്ടുള്ളത്. ആ ബഡ്ജറ്റുമായി ബന്ധപ്പെട്ട് ഇറക്കുമതി ചുങ്കം കുറച്ചുകൊണ്ട് ഇവിടെ ആഭ്യന്തര ഉൽപ്പാദനം നടത്തുന്ന വസ്തുവിന് റബ്ബർ പോലുള്ള ആ, ഉൽപ്പന്നങ്ങൾ, കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് വില കിട്ടാത്ത തരത്തിലേക്ക് അധപ്പതിച്ചിരിക്കുകയാണ് കേരളത്തിൽ തന്നെ. ഏ, ഇത്രയും ഞെരുക്കിക്കൊണ്ട് ഇവിടുത്തെ സമ്പദ് വ്യവസ്ഥയെ തകരാറിലാക്കുന്ന തരത്തിലേക്ക് ഉള്ള നീക്കം നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുപോലെ തന്നെ മറ്റുള്ള മേഖല, നമ്മുടെ റെയിൽവേ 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 മേഖലയുമായി ബന്ധപ്പെട്ടുള്ള വികസനവുമായി ബന്ധപ്പെട്ടുള്ള ആ, വികസനം, അതിനുവേണ്ടി ഉള്ള യാതൊരു തരത്തിലുള്ള ആ, ഒരു സംവിധാനം നേരത്തെ ഇവിടെ സൂചിപ്പിക്കുന്ന എയിംസ് നമ്മുടെ സ്വപ്ന പദ്ധതിയാണ്. സ്വപ്നം ആണ് കേരളത്തിന്റെ ആ അത്തരത്തിലുള്ള ഡെവലപ്മെന്റ്സ്, നമ്മുടെ I T മേഖലയിലുള്ള ഡെവലപ്മെന്റ്സ് വികസിപ്പിച്ചെടുക്കുന്നതിലേക്ക് വേണ്ടിയുള്ള പ്രക്രിയയുമായി ബന്ധപ്പെട്ട് മുമ്പോട്ട് നീങ്ങുകയാണ് സർക്കാർ. ആ സർക്കാരിനെ തകിടം മറിക്കുന്നതിലേക്ക് വേണ്ടി ഇത്തരത്തിലുള്ള ഒരു പ്രവർത്തനത്തിനും ഈ ബഡ്ജറ്റിൽ നമുക്ക് ഒരു വകയിരുത്തിയിട്ടില്ല. കാർഷിക മേഖലയെ മുച്ചൂട് മുടിക്കുന്ന തരത്തിലേക്കുള്ള ഇറക്കുമതി ഇറക്കുമതി നയ നയത്തിലുള്ള ചുങ്കം കുറയ്ക്കാതെ, ചുങ്കം കൂട്ടാതെ ഈ രാജ്യത്ത് നിലനിൽക്കാൻ പറ്റില്ല. ഏറെക്കുറെ പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് ആ, പന്ത്രണ്ട് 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 ലക്ഷം വരുന്ന ആ ഒരു വർധനവ്, അതായത് ആ, പന്ത്രണ്ട് ആ, ലക്ഷം പരിധി വരുത്തിക്കൊണ്ട് ആ, വ്യവസായ രംഗത്ത് ചെറു ആ ഇൻകം ടാക്സിന്റെ പരിധി വർദ്ധിപ്പിച്ചു എന്ന് മാത്രമല്ലാതെ ഒരു കാര്യം ഈ കേരളവുമായി ബന്ധപ്പെട്ട് അവർ നടപ്പിലാക്കിയിട്ടില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് നരേന്ദ്രമോദി ഇവിടെ നടപ്പിലാക്കിയ ബഡ്ജറ്റിനെ സംബന്ധിച്ച് കേരളത്തിനെ കേരളത്തിനെ അവഗണിച്ചതിനെതിരെ, നിരന്തരം അവ- അവഗണിക്കുന്നതിനെതിരെയുള്ള പോരാട്ടം നമ്മൾ നടത്തിക്കൊണ്ടിരിക്കും. തുടർ പോരാട്ടങ്ങൾ ഇനിയും നടത്തും. അത്തരം വിഷയങ്ങളിൽ നമ്മൾ ഏറെ ശ്രദ്ധാപൂർവം ഈ സമര പരിപാടി മുമ്പോട്ട് പോകണമെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളത്. ഒരു ബഡ്ജറ്റ് എന്ന് പറഞ്ഞാൽ ആ രാജ്യത്തിന്റെ വിദ്യാഭ്യാസ രംഗം, വിദ്യാഭ്യാസ രംഗം, സാമുദായിക രംഗം, സാമൂഹിക രംഗം, അതുപോലെ തന്നെ I T I മേഖല, അങ്ങനെ തുടങ്ങി ഏഴ് മേഖലകളിൽ സ്പർശിച്ചു കൊണ്ടുപോകുന്ന ബഡ്ജറ്റാണ്. സമസ്ത മേഖലയുടെ വികസനം ഒരേപോലെ കാണണം. ഇന്ത്യ ഒരു ഫെഡറൽ സംവിധാനത്തിൽ നിലനിൽക്കുന്ന രാജ്യമായതുകൊണ്ട് ഒരേപോലെ പോകണം. നമ്മുടെ സുരേഷ് ഗോപി പറഞ്ഞതുപോലെ ആ ആം, ആദിവാസി മേഖലയിൽ പ്രവർത്തിക്കുന്ന ആ, ഉള്ള ആദിവാസികൾക്കായി പ്രത്യേക ബ്രാഹ്മണ മന്ത്രി വേണം എന്നാണ് സുരേഷ് ഗോപി പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, ഇത് മതവൽക്കരിക്കുന്നതിന്റെ, അതായത് സവർണ മേധാവിത്വത്തിനെ ഉറപ്പിക്കുന്നതിലേക്ക് വേണ്ടിയുള്ള ഒരു ചെറിയ നീക്കത്തിന്റെ ആ ഭാഗമായാണ് ഇത് നിൽക്കുന്നത്. ബ്രിട്ടീഷുകാരന്റെ തന്ത്രപ്രയോഗമാണ് ഇവിടെ നടത്തുന്നത്. അതേപോലെ തന്നെ ഹിറ്റ്ലറുടെ തന്ത്രപ്രയോഗമാണ് ഈ രാജ്യത്ത് നടപ്പിലാക്കാൻ പോകുന്ന, നരേന്ദ്രമോദി നടപ്പിലാക്കാൻ പോകുന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇത്തരം പ്രവണതകളെ ഇത്തരം പ്രവണതകളെ നഖശികാന്തം കമ്മ്യൂണിസ്റ്റുകാരന്റെ ശിരയിലോടുന്ന രക്തം ഉണ്ടെങ്കിൽ അവൻ ചെറുത്തില്ല എങ്കിൽ നാളെ വരുന്ന ഭവിഷ്യത്തിനെ കുറിച്ച് അവൻ ദുഃഖിക്കേണ്ടി വരും. ആദ്യം അവൻ ആക്രമിക്കുന്നത് ആരെയാണ്? ആദ്യം മുസൽമാനെ ആക്രമിക്കും. അവൻ ജാതി പരം പറഞ്ഞുകൊണ്ട് മുസൽമാനെ ആഗ്രഹി ആക്രമിക്കും. അത് കഴിഞ്ഞിട്ട് അവൻ ഹിന്ദുവിനെ ആക്രമിക്കും. അത് കഴിഞ്ഞ് അവൻ ക്രിസ്ത്യാനിയെ ആക്രമിക്കും. ഹിന്ദുവിനെ അല്ല, ക്രിസ്ത്യാനിയെ ആക്രമിക്കും. അത് കഴിഞ്ഞതിന് ശേഷമാണ് കമ്മ്യൂണിസ്റ്റുകാരനാണ്. അപ്പോൾ നോക്കി നിന്ന് നമ്മുടെ വരുന്ന തലമുറയ്ക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ അന്ന് നമ്മുടെ കുട്ടികൾ തിരിഞ്ഞു നിന്ന് നമ്മളോട് ചോദിക്കും, നിങ്ങൾ എന്ത് ചെയ്തു, നിങ്ങൾ ഈ സമൂഹത്തിന് വേണ്ടി നിങ്ങൾ എന്ത് ചെയ്തു, കമ്മ്യൂണിസ്റ്റുകാർ എന്ത് ചെയ്തു ചോദിക്കും. അതുകൊണ്ട് ഒരു കമ്മ്യൂണിസ്റ്റുകാരന്റെ ശിരയിൽ രക്തമോടും ഓടുന്ന കാലം, ഈ ചെങ്കൊടി ഉയർത്തിപ്പിടിക്കുന്ന കാലം, കാലം ഏതുവരെ ഉണ്ടായിരുന്നാലും ആ അത്തരം കാലം ഇത്തരം ആ പ്രവണതകൾക്കെതിരെ ശക്തമായി പോരാടുമെന്നുള്ള താക്കീത് നൽകിക്കൊണ്ട് ഈ സമ്മേളനം ഞാൻ ഔപചാരികമായി ഈ പരിപാടി ഔപചാ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നു. ഈ മണ്ഡലത്തിന്റെ പങ്കെടുത്ത മുഴുവൻ സഖാക്കൾക്കും എൻ്റെ അഭിവാദനങ്ങൾ അർപ്പിച്ചു നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ പ്രതിഷേധ കൂട്ടായ്മയിൽ പങ്കെടുത്ത മുഴുവൻ സഖാക്കളെയും ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മണ്ഡലം കമ്മിറ്റിക്ക് വേണ്ടി ഊഷ്മളമായി അഭിവാദ്യം ചെയ്ത് നന്ദി അറിയിച്ച് ഈ ഏഹ്, പ്രതിഷേധ കൂട്ടായ്മ ഇവിടെ അവസാനിച്ചതായി അറിയിക്കുന്നു.